Shalom അലൈഹിം, നിങ്ങൾക്ക് സമാധാനം. ബൈബിൾ പരിശോധിച്ചാൽ ദൈവം ഏറ്റവും അധികം വെറുക്കുന്ന പാപം ഏതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? തീർച്ചയായും സോദോം ഗൊമോറയും സ്വർഗാനുരാഗവും ഒക്കെ ഇപ്പോൾ നിങ്ങളുടെ നാവിൽ വരുന്നുണ്ടാവും അല്ലേ? പക്ഷേ എൻ്റെ ചോദ്യം, ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വയലൻസ് ആയിട്ടുള്ള ഭയപ്പെടുത്തുന്ന സംഭവം ഏതാണ് എന്നതാണ്. റോമൻ ഭരണകാലത്ത് അതിക്രൂരമായും വയലൻസ് നിറഞ്ഞതുമായ രീതിയിൽ ഒരു 33-കാരൻ യഹൂദനായ മരപ്പണിക്കാരനെ കൽത്തൂണിൽ കെട്ടിയിട്ട് ഇരുമ്പ് ചമ്മട്ടികളാൽ മാംസം ചിതറിത്തെറിക്കുമാർ അടിച്ച് എല്ലുകൾ പോലും കാണുന്ന രീതിയിൽ രക്തവും മാംസവും പറിച്ചെറിയും വിധത്തിൽ 5000-ലധികം ചമ്മട്ടികൾ അടിച്ച് ഒടുവിൽ കുരിശിൽ മൂന്നാണികളിൽ മലമുകളിൽ തറച്ച് നിഷ്ഠൂരം യഹൂദർ കൊന്നുകളഞ്ഞ നമ്മുടെ ഈശോയുടെ കുരിശിലെ ബലി എത്രയോ രക്തരൂക്ഷിതമായിരുന്നുവെന്ന് നമ്മൾക്കെല്ലാം നന്നായി അറിയാം. എന്നാൽ മൂന്നാം നാൾ അവൻ മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റുവെങ്കിലും റോമാ സാമ്രാജ്യം കണ്ട ഏറ്റവും വലിയ വയലൻസ് ആയിരുന്നു ആ സംഭവം. എന്നാൽ ബൈബിളിൽ രേഖപ്പെടുത്തിയ സ്വന്തം ഭാര്യയെ 12 കഷ്ണങ്ങളായി വെട്ടി നുറുക്കേണ്ടി വന്ന ഒരു ഭർത്താവിന്റെ കഥ നിങ്ങൾക്കറിയാമോ? കൺമുമ്പിൽ സ്വന്തം ഭാര്യയെ ഒരു കൂട്ടം മനുഷ്യ നരഭോജികൾ രാത്രി മുഴുവനും മാറി മാറി പിച്ചി ചീന്തി മാനഭംഗപ്പെടുത്തി കൊന്ന സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വായിക്കുന്ന ഏതൊരാളിൻ്റെയും ഹൃദയത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒരു സംഭവം. രാജഭരണമില്ലാതിരുന്ന കാലത്ത് സ്വന്തം ഇഷ്ടങ്ങൾക്ക് തീരുമാനങ്ങളെടുത്ത് വഴിതെറ്റിയ ഒരു ജനത്തിന്റെ കഥ. ബൈബിളിന്റെ താളുകളിൽ എഴുതപ്പെട്ട രക്തരൂക്ഷിതമായ ഒരു കഥ. ഒരു തെറ്റായ തീരുമാനം എങ്ങനെയാണ് മുന്നോട്ടൊരു സമൂഹത്തെ പോലും ശിഥിലമാക്കുന്നതെന്ന് നമ്മളോട് പറയുന്ന ഒരു കഥ. ആലങ്കാരികമായി പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത കഥയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളായിട്ടുള്ളവർ ഈ വീഡിയോ കാണേണ്ടതില്ല. സത്യത്തിൽ കഥയല്ല, ചരിത്ര സംഭവം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പശ്ചാത്തലം, കാലഘട്ടം, സാമൂഹിക നിയമങ്ങൾ, ചരിത്രം എന്നിവ കൃത്യമായി മനസ്സിലാക്കാതെ വായിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഹൃദയത്തിൽ പിശാച് സംശയത്തിൻ്റെ വിത്തുകൾ മുളപ്പിക്കും. ഈ വീഡിയോയിലൂടെ ബൈബിളിന്റെ പഴയ നിയമ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. I am Noel. It's time to learn some biblical secrets. Welcome to the another chapter of Parudeessa.
ബൈബിളിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്നത് ഇതിൽ നൽകിയിട്ടുള്ള ഇത്തരം വിവരണങ്ങളാണ്. സംഭവിച്ച യഥാർത്ഥ സത്യങ്ങളെ അങ്ങനെ തന്നെ നൽകിയിട്ടുണ്ട്. പത്രോസിന് വീഴ്ച പറ്റുന്നതും അതിൽ നിന്ന് തെറ്റ് മനസ്സിലാക്കി തിരികെ വരുന്നതുമെല്ലാം ഇതിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ആരെയും വെള്ള പൂശാൻ ശ്രമിച്ചിട്ടില്ല. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 19 മുതൽ 21 വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ബൈബിളിലെ ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കഥയാണിത്. 19-ാം അധ്യായം ചിലരെങ്കിലും വായിച്ചിട്ടുണ്ടാകും. എന്നാൽ അതിനുശേഷമുള്ള ഭാഗം രക്തരൂക്ഷിതമാണ്. ഇത്രയും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഈ സംഭവത്തിൽ നിന്ന് നാം പഠിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇനി ഈ സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പോൾ ആ സംഭവം ഇങ്ങനെയാണ്. ന്യായാധിപന്മാരുടെ 19-ാം അധ്യായം ആരംഭിക്കുന്നത് ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലാതിരുന്ന കാലത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലാതിരുന്ന കാലത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തിൽ താമസിച്ചിരുന്ന ഒരു ലേവ്യൻ യൂദയായിലെ ഒരു ബത്ലഹേമിൽ നിന്ന് ഒരു സ്ത്രീയെ ഉപനാരിയായി സ്വീകരിച്ചു. ഉപനാരി എന്നാൽ ഭാര്യയുടെ താഴെയും ദാസിയുടെ മുകളിൽ നിൽക്കുന്ന ഒരു സ്ഥാനം. അതായത് പൂർണ്ണ അവകാശമുള്ള ഭാര്യയേക്കാൾ അല്പം കുറഞ്ഞ സ്ഥാനമാണ് ഉപനാരികൾക്കുള്ളത്. ഈ ലേവ്യൻ ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് താമസിക്കുന്നു. ഉപനാരിയായ സ്ത്രീയുടെ വീട് തെക്ക് ബത്ലഹേമിലാണ്. ഈ ഉപനാരി ലേവിനോട് പിണങ്ങി അവളുടെ പിതാവിന്റെ വീട്ടിലേക്ക് പോയി. കാരണം അവൾ ലൈംഗിക പാപം ചെയ്തു എന്നാണ് ചില ട്രാൻസ്ലേഷൻസിൽ പറയുന്നത്. ഏകദേശം 4 മാസം അവൾ അവിടെ താമസിച്ചു. 4 മാസം കഴിഞ്ഞപ്പോൾ ലേവ്യൻ അവളെ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. 2 കഴുതയെയും ഒരു വേലക്കാരനെയും കൂട്ടി ബത്ലഹേമിലേക്ക് ലേവിൻ യാത്ര ആരംഭിച്ചു. യുവതിയുടെ പിതാവ് ലേവിനെ സന്തോഷത്തോടെ വീട്ടിൽ സ്വീകരിച്ചു. 3 ദിവസം അവൻ അവിടെ സന്തോഷത്തോടെ താമസിച്ചു. 4-ാം ദിവസം ലേവിൻ തിരികെ പോകാനായി ഒരുങ്ങി. എന്നാൽ അമ്മായിയപ്പൻ ലേവിനോട് പറഞ്ഞു, എന്തായാലും അല്പം ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ പോകാം. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ വെയിലാകട്ടെ എന്നായി. എന്നാൽ വെയിലാറി കഴിഞ്ഞപ്പോഴേക്കും യാത്ര ചെയ്യാൻ സാധിക്കാതെയായി. കാരണം അത്രത്തോളം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ യാത്ര മുടങ്ങി. ആ ദിവസം അവരവിടെ തന്നെ താമസിച്ചു. അങ്ങനെ ലേവിൻ അവിടെ വന്നതിൻ്റെ 5-ാം ദിവസം, ഇപ്പോൾ മുതൽ ഈ കഥ മൊത്തത്തിൽ ഗിയർ ചേഞ്ച് ചെയ്യുകയാണ്. അത് രാവിലെ തന്നെ അവർ യാത്ര ചെയ്യുവാൻ തയ്യാറായി. പക്ഷേ യുവതിയുടെ പിതാവ് വീണ്ടും അവരെ തടഞ്ഞു. ഒരുപക്ഷെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഈ കഥ മറ്റൊന്നായി മാറിയേനെ. പിതാവ് പറഞ്ഞു, ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറിയിട്ട് പോകാമെന്നായി. അത് കഴിഞ്ഞ് വെയിലാറട്ടെ എന്നായി. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, എന്തായാലും നേരെ ഇത്രത്തോളം വൈകിയില്ലേ, ഇനി നാളെ പോകാമെന്നായി. ഒരുപക്ഷെ ആ വാക്ക് അനുസരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ലേവിൻ ആ വാക്ക് കേൾക്കുവാൻ തയ്യാറായില്ല. അപ്പോൾ തന്നെ അവർ യാത്ര ആരംഭിച്ചു. അങ്ങനെ അവർ ബത്ലഹേമിൽ നിന്ന് എഫ്രായിമിലേക്ക് യാത്ര ആരംഭിച്ചു. യാത്ര ചെയ്ത് അവർ ജെബൂസിന്, അതായത് ജെറുസലേമിന് എതിർഭാഗത്ത് എത്തിയപ്പോൾ തന്നെ നേരം വൈകിട്ടുണ്ടായിരുന്നു. ഭൃത്യനും ഉപനാരിയും ചുമട് വഹിക്കുന്ന 2 കഴുതകളും പിന്നെ ലേവ്യനും, ഇതാണ് അവരുടെ ഇപ്പോഴത്തെ സംഘം. നേരം വൈകിയത് കൊണ്ട് ജബൂസ്യരുടെ പട്ടണത്തിൽ താമസിക്കാമെന്ന് ഭൃത്യൻ ലേവ്യനോട് ചോദിച്ചു. പക്ഷേ ഇസ്രായേലിന്റെ പട്ടണത്തിലല്ലാതെ അന്യനഗരത്തിൽ എവിടെയും താമസിക്കില്ല എന്നായിരുന്നു യജമാനനായ ലേവ്യന്റെ പക്ഷം. അങ്ങനെ അവർ യാത്ര തുടർന്നു. ഇപ്പോൾ അവർക്ക് വ്യക്തമായൊരു പ്ലാനുണ്ട്. അതായത് മുന്നോട്ട് ചെല്ലുമ്പോൾ കാണുന്ന 2 സ്ഥലങ്ങളായ ഗിബയിലോ റാമായിലോ രാത്രി താമസിക്കാമെന്ന് അവർ തീരുമാനമെടുത്തു. സൂര്യൻ അസ്തമിച്ചപ്പോഴേക്കും ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബയായിൽ അവർ എത്തി. പക്ഷേ രാത്രിയിൽ താമസിക്കാൻ അവർക്ക് ഇടം ലഭിക്കാത്തതിനാൽ അവർ ഒരു തുറസായ സ്ഥലത്തിരുന്നു. കാരണം അവരെ ആരും വീട്ടിലേക്ക് ക്ഷണിച്ച് ഇടം കൊടുത്തില്ല. രാത്രിയായി തുടങ്ങിയപ്പോൾ ഒരു വൃദ്ധൻ വയലിലെ ജോലി കഴിഞ്ഞ് ആ വഴി വന്നു. അവൻ അവരോട്, എന്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു, എവിടേക്ക് പോകുന്നു?
നിങ്ങൾക്ക് രാത്രി താമസിക്കാൻ എവിടെയും ഇടം ലഭിച്ചില്ലേ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ ലേവ്യൻ പറഞ്ഞു, ഞങ്ങൾക്ക് ബെത്ലഹേമിൽ നിന്ന് എഫ്രാമിലേക്ക് പോവുകയാണ്, എവിടെയും ഞങ്ങൾക്ക് താമസിക്കാൻ ഇടം ലഭിച്ചില്ല. ആ വൃദ്ധൻ ലേവ്യനോട് പറഞ്ഞു, ഈ സ്ഥലം രാത്രി അത്ര സേഫ് അല്ല, സോ നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ആ വയസ്സൻ അവരെ ഗിബയിലുള്ള തന്റെ വീട്ടിൽ കയറ്റി കഴുതയ്ക്ക് തീറ്റയും ലേവ്യനും ഭൃത്യനും ഉപനാരിക്കും ഭക്ഷണവും കിടക്കുവാൻ ഇടവും എല്ലാം ഒരുക്കി നൽകി. ഇനിയാണ് ഈ കഥ മാറി മറിയുന്നത്. രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ആ നഗരത്തിലെ ചില ആളുകൾ പെട്ടെന്ന് വൃദ്ധന്റെ വീട് വളഞ്ഞു. വാതിൽ ഇടിച്ചു തകർക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ആ വൃദ്ധനോട് ദേഷ്യത്തിൽ അലറിക്കൊണ്ട് പറഞ്ഞു, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന അവനെ പുറത്തു കൊണ്ടുവരിക, ഞങ്ങൾക്ക് അവനെ ഭോഗിക്കണം. ഈ കഥയുടെ ഗതി തന്നെ മാറി മറിയുന്ന സംഭവങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ഗിബിയായിൽ അതിശക്തന്മാരായ പുരുഷന്മാരാണ് ഉള്ളത്. പക്ഷേ സ്വവർഗരതിയിൽ താല്പര്യരായ ഇവർക്ക് ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസവുമില്ല. യജമാനനായ ലേവ്യൻ സുന്ദരനായിരുന്നതിനാലും ആ നാട്ടുകാരൻ അല്ലാത്തതിനാലും വന്നിരിക്കുന്ന എല്ലാവർക്കും അവനുമായി ലൈംഗിക ബന്ധം ചെയ്യണം. എന്നാൽ വൃദ്ധൻ പുറത്തിറങ്ങി അവരോട് പറഞ്ഞു, ദയവായി നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്, അവർ എൻ്റെ ഗസ്റ്റാണ്, ഈ മ്ലേച്ഛത ദയവായി ചെയ്യരുത് എന്ന് അവരോട് എല്ലാവരോടും യാചിച്ചു. വന്നിരിക്കുന്നവർ എല്ലാവരും സ്വവർഗരതിക്കാരാണെന്ന് കരുതി ആ ലേവ്യന് പകരം തൻ്റെ കന്യകയായ മകളെയും ലേവ്യന്റെ ഉപനാരിയെയും വിട്ടു നൽകാമെന്ന് വൃദ്ധൻ അവരോട് പറഞ്ഞു. അവരോട് നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളൂ എന്നും പറഞ്ഞു. പക്ഷേ ആ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത് എന്ന് പറഞ്ഞ് ആ വൃദ്ധൻ യാചിച്ചു. എന്നാൽ ആ വൃദ്ധന്റെ വാക്ക് അവർ കൈക്കൊണ്ടില്ല. ഈ സമയം ലേവ്യൻ തന്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു. പക്ഷേ പുറത്തു നിന്നിരുന്നത് മനുഷ്യ മൃഗങ്ങളായിരുന്നു. രാത്രി മുഴുവൻ ആ നരഭോജികൾ അവളെ മാറി മാറി കൂട്ട ബലാത്സംഗം ചെയ്തു. ഒന്നല്ല രണ്ടല്ല, ഒരു കൂട്ടം മല്ലന്മാരായ പുരുഷന്മാർ. ഈ ഒരു സംഭവത്തോടെ ഇസ്രായേലിലെ 11 ഗോത്രങ്ങളും ബെഞ്ചമിൻ ഗോത്രത്തിന് എതിരാവുകയാണ്. 21-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ബെഞ്ചമിൻ ഗോത്രത്തിലേക്ക് ആരും പെണ്ണു കൊടുക്കരുത് എന്ന് ബാക്കി വരുന്ന 11 ഗോത്രങ്ങളും തീരുമാനമെടുക്കുന്നതാണ്. കാരണം അത്ര ദുഷ്ടത നിറഞ്ഞ ആളുകളായിരുന്നു ആ ബെഞ്ചമിൻ ഗോത്രത്തിലുണ്ടായിരുന്ന ആളുകൾ. അവർക്ക് ആണെന്നുമില്ല പെണ്ണെന്നുമില്ല. ദൈവത്തിന്റെ കൽപ്പന പാലിക്കാത്ത ഒരു ഗോത്രം. മ്ലേച്ഛത തടയുവാൻ ആരുമില്ല. ഗോത്ര തലവന്മാർ പോലും ഈ പാപത്തിന് അടിമയാണ്. സോദോം ഗൊമോറയിൽ നമ്മൾ കാണുന്നത് സ്വവർഗാനുരാഗികളെ ആണെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് അതിനേക്കാൾ കൂടിയതാണ്. സ്വവർഗാനുരാഗികൾ എന്ന് പറഞ്ഞാൽ ആണ് ആണിനോടും പെണ്ണ് പെണ്ണിനോടും കാണിക്കുന്ന ലൈംഗിക വൈകൃത താല്പര്യമാണ് എങ്കിൽ ഇവിടെയുള്ളത് അതിനേക്കാൾ മൃഗീയമായ പൈശാചിക പാപമായ ബൈസെക്ഷലാണ്. അതായത് ഒരു പുരുഷന് പെണ്ണിനോടും ആണിനോടും ഒരുപോലെ ലൈംഗിക വൈകൃതം കാണിക്കുന്ന ഒരു സ്വഭാവം. ആണായാലും പെണ്ണായാലും കാണിക്കുന്ന ലൈംഗിക താല്പര്യം. ഗോത്രത്തിലെ തലവന്മാർ പോലും ഈ പാപത്തിലാണ്. രാജഭരണം അല്ലാത്തതുകൊണ്ട് അവനവന് ശരിയെന്ന് തോന്നുന്നതൊക്കെയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം. നിയന്ത്രിക്കാനോ തിരുത്താനോ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ബാക്കി 11 ഗോത്രങ്ങൾ ഇവർക്ക് പെണ്ണു കൊടുക്കരുത് എന്ന് എന്തുകൊണ്ടാണ് തീരുമാനമെടുത്തതെന്ന്. നേരം പുലരുന്നതുവരെ എല്ലാ പുരുഷന്മാരും അവളെ ആവുന്നത്ര ഉപദ്രവിച്ചു. നേരം പുലർന്നപ്പോൾ അവരവളെ വിട്ടു. പക്ഷേ ഈ കഥ ഇവിടെ തീരുന്നില്ല. സംഭവിക്കാനിരിക്കുന്ന എല്ലാത്തിൻ്റെയും തുടക്കം മാത്രമായിരുന്നു ഇത്. കാരണം പാപത്തിന് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. ആ പരിണിത ഫലം ഇനി മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കണ്ടോണം. സോദോം ഗൊമോറയിൽ സംഭവിച്ചതിനേക്കാൾ ഭീകരമായ ദുരന്തങ്ങളാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നേരം പുലർന്നു തുടങ്ങിയപ്പോൾ ശേഷിച്ച ജീവനുമായി ആ വീടിന് മുന്നിൽ അവൾ തളർന്നു വീണു.
ഒന്ന് നടക്കുവാനോ കാലുകൾ ഉയർത്തുവാനോ കഴിയാത്ത വിധം അവൾ ഇഴഞ്ഞു. രാത്രിയിൽ ഒരു പെണ്ണെന്ന പരിഗണന പോലും നൽകാതെ എത്ര ക്രൂരമായിട്ടാണ് അവർ അവളോട് പെരുമാറിയതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമായിരിക്കും. രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ലേവ്യൻ വന്ന് അവളെ എഴുന്നേൽപ്പിച്ച് യാത്ര ആരംഭിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ വീടിന്റെ കട്ടിളപ്പടിയിൽ കൈകൾ വെച്ച് അവൾ അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. അത്രത്തോളം രാത്രി മുഴുവൻ ക്രൂര പീഡനത്തിന് അവൾ ഇരയായി. ലേവ്യൻ വേദനയോടെ അവളുടെ ശരീരം കഴുതപ്പുറത്ത് കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇനി മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് ഈ ചെയ്ത മ്ലേച്ഛ പാപത്തിന്റെ പരിണിത ഫലമാണ്. വീട്ടിലെത്തിയ ആ ലേവ്യൻ ഒരു കത്തിയെടുത്ത് മരിച്ചുപോയ തന്റെ ഭാര്യയുടെ ശരീരം 12 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി ഇസ്രായേലിലെ 12 ഗോത്രങ്ങളിലേക്കും അയച്ചു കൊടുത്തു. ഈ സംഭവത്തോടെ ഇസ്രായേലിലെ 12 ഗോത്രങ്ങളും ഇളകി. നാട് മുഴുവൻ ഇത് സംസാര വിഷയമായി. ഈജിപ്തിൽ നിന്നും മോചിക്കപ്പെട്ട് വന്നതിന് ശേഷം ഇന്നുവരെ ഇതുപോലൊരു സംഭവം കേട്ടിട്ട് പോലുമില്ല, കണ്ടിട്ട് പോലുമില്ല എന്നവർ പറഞ്ഞു. ഇസ്രായേൽ മുഴുവൻ ഈ ഒരു സംഭവം കാട്ടുതീ പോലെ പടർന്നു. ജനം മുഴുവൻ ഇത് ചർച്ച നടത്തി. യാക്കോബിന് 12 മക്കളാണുള്ളത്. ഓരോ മക്കളുടെ പേരിലാണ് ഓരോ ഗോത്രങ്ങൾ അറിയപ്പെടുന്നത്. അതായത് നമുക്കൊക്കെ കുടുംബപ്പേരുള്ളതുപോലെ തന്നെ. ഈ 12 ഗോത്രങ്ങളിൽ ഏറ്റവും അവസാനത്തെ ഗോത്രമാണ് ബെഞ്ചമിൻ ഗോത്രം. ഇസ്രായേലിലെ 11 ഗോത്രവും ബെഞ്ചമിൻ ഗോത്രത്തിന് എതിരായി. തങ്ങളുടെ സഹോദര ഗോത്രത്തിൽ നിന്നാണ് ഈ മനുഷ്യന് ഇത്തരമൊരു അനുഭവം ഉണ്ടായത് എന്നവർ പറഞ്ഞു. ഒരു പെണ്ണിനോട് ഇത്ര പൈശാചികമായ രീതിയിൽ അവർ പെരുമാറിയെന്ന് മറ്റു ഗോത്രക്കാർ അറിഞ്ഞപ്പോൾ ഇതുപോലൊരു സംഭവം ഇന്നേ വരെ അവർ കേട്ടിട്ട് പോലുമില്ല എന്നായി. ഈ ലേവ്യൻ തന്റെ ഉപനാരിയുടെ ശരീരം വീട്ടിൽ കൊണ്ടുവന്ന് 12 കഷ്ണങ്ങളാക്കി മുറിച്ച് ഓരോ കഷ്ണത്തിലും ഓരോ കത്ത് കൂടി വെച്ച് 12 ഗോത്രങ്ങളിലേക്കും അയച്ചു കൊടുത്തു. 12ാമത്തെ ഗോത്രമായ ബെഞ്ചമിൻ ഗോത്രത്തിൽ വെച്ചാണ് ഈ സംഭവം എല്ലാം ഉണ്ടാകുന്നത്. ഇതെല്ലാം 19-ാം അധ്യായത്തിലെ സംഭവങ്ങളാണ്. 20, 21 അധ്യായങ്ങളിൽ ഇതിന്റെ തുടർച്ചയായ കൂടുതൽ സംഭവങ്ങളുണ്ട്. ഈ സംഭവം മുഴുവൻ ക്ഷമയോടെ നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. 19-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാം. ഏകദേശം BC 1200-ലാണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഒന്ന്, അവിടെ രാജാവില്ലായിരുന്നു. 19-ാമത്തെ അധ്യായം ആരംഭിക്കുന്നത് ഇസ്രായേൽ രാജവാഴ്ച ഇല്ലാതിരുന്ന കാലത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഇസ്രായേലിൽ രാജാവില്ല. അപ്പോൾ ചോദ്യം ഇതാണ്, ആരാണ് ഇസ്രായേലിന്റെ യഥാർത്ഥ രാജാവ്? സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ 8-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം മറ്റുള്ള ജനത്തിന് രാജാവുള്ളതുപോലെ തങ്ങൾക്കും ഒരു രാജാവിനെ വേണമെന്ന് വാശി പിടിച്ച് മുറവിളി കൂട്ടുന്നുണ്ട്. ഇത് കേട്ട ദൈവം സാമുവേൽ പ്രവാചകനോട് സങ്കടത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്. അവർ നിന്നെയല്ല, തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ രാജാവ് എന്നത് സർവശക്തനായ ദൈവമായിരുന്നു. ഇനി 19-ാം അധ്യായം, ഇസ്രായേലിൽ രാജാവില്ലാതിരുന്ന കാലത്താണ് ഈ ലേവ്യന് ഈ ദുരന്തങ്ങളെല്ലാം സംഭവിക്കുന്നത് എന്നാണ്. ഇനി നിങ്ങൾ ചിന്തിക്കുക, ജനം ദൈവത്തെ മറന്ന ഒരു കാലഘട്ടത്തിലെ സംഭവം കൂടിയാണ് ഇത്. ആദ്യ കാര്യം, ദൈവത്തിനും ദൈവിക നിയമങ്ങൾക്കും കീഴ്പ്പെടാതെ തന്നിഷ്ടത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏതൊരു വ്യക്തിയും തെറ്റിൽ വീഴും. നിയന്ത്രണമില്ലാതെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവർക്ക് ദുരന്തമാണ് പരിണിതഫലം. മറ്റൊന്ന്, നമ്മളെ നിയന്ത്രിക്കുവാൻ ആരുമില്ലെങ്കിൽ നമുക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ തെറ്റിൽ വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ കേരള സഭയിൽ അലയടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അനുസരണയില്ലായ്മ, ഉത്തരവാദിത്തമില്ലായ്മ, വിധേയത്വമില്ലായ്മ, അനാവശ്യ വാശി. സ്വന്തം ഭാര്യയോട് ലേവിന്റെ ദുർവാശി കാരണം 4 മാസമാണ് അവർ തമ്മിൽ പരിഭവിച്ചത്. ഈ വാശിയും അനുസരണക്കേടും ഉത്തരവാദിത്തമില്ലായ്മയും തെറ്റായ തീരുമാനങ്ങളിലേക്ക് നമ്മളെ നയിക്കും. ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് ഓരോരുത്തരും ചിന്തിക്കും. ഉത്തരവാദിത്വവും നിയന്ത്രണവും ഇല്ലാത്ത ഒരാൾക്ക് ഞാൻ ആരെ പേടിക്കാനാണ്, ആർക്ക് ഞാൻ മറുപടി പറയാനാണെന്ന സാഹചര്യത്തിൽ തെറ്റായ തീരുമാനങ്ങളെടുത്ത് സ്വയം നാശം വരുത്തി വയ്ക്കും. അതുതന്നെയാണ് ഇസ്രായേലിനും സംഭവിച്ചത്. ഇസ്രായേലിൽ രാജഭരണം ഇല്ലാതിരുന്നുവെങ്കിലും അവിടെ ഒരു നിയമം ഉണ്ടായിരുന്നു. ദൈവം നൽകിയ ദൈവിക നിയമവും മാനുഷിക നിയമവും എല്ലാം അവർ മറന്നു. നിയമങ്ങൾ യാതൊന്നും അവർ അനുസരിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർ നടക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ദുരന്തം അവിടെ സംഭവിച്ചു. രണ്ടാമത്തെ കാര്യം സോദോം ഗൊമോറയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. സോദോം ഗൊമോറയിൽ ആണാണിനോടും പെണ്ണ് പെണ്ണിനോടും ചെയ്യുന്ന ലൈംഗിക വൈകൃതങ്ങളാണ് നാം കാണുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനുമായിട്ടാണ്. പക്ഷേ സോദോം ഗൊമോറയിൽ ദൈവിക നിയമത്തിന് മാറ്റം വരുത്തി ലൈംഗിക പാപത്തിന് അവർ മുഴുകിയപ്പോൾ എന്തു ദുരന്തമാണ് അവരെ തേടിയെത്തിയതെന്ന് നമുക്ക് നന്നായി അറിയാം. സോദോം ഗൊമോറയിൽ സെയിം സെക്സ് ആണ് എങ്കിൽ ഇവിടെ നടക്കുന്നത് ബൈസെക്ഷൽ, അതായത് പുരുഷൻ പുരുഷനോടും അതേ പുരുഷൻ തന്നെ വേറെ സ്ത്രീകളോടും ഒരേപോലെ കാണിക്കുന്ന ലൈംഗിക താല്പര്യം. ആണായാലും പെണ്ണായാലും കൂടെ ചെയ്യിക്കും. ഇത്തരം ലൈംഗിക വൈകൃതങ്ങൾ നടക്കുന്ന ഒരിടമാണ് സാറ്റൻ വർഷിപ്പ്. അതൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയാമെന്ന് ഞാൻ കരുതുന്നു. ബെഞ്ചമിൻ ഗോത്രത്തിൽ ഒരാൾക്കും പാപത്തെക്കുറിച്ചോ ദൈവിക നിയമങ്ങളെക്കുറിച്ചോ യാതൊരു ചിന്തയുമില്ലാത്ത ആളുകളാണ് എന്നതിന് തെളിവാണ് സ്വന്തം മകളെ പോലും വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞ വീട്ടുടമസ്ഥന്റെ വാക്കുകൾ. മുന്നോട്ട് 20, 21 അധ്യായങ്ങൾ നാം കാണുന്നത് ഈ വീട്ടുടമസ്ഥനും മകളുമടക്കം എല്ലാവരും കൊല്ലപ്പെടുന്നതാണ്. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ദൈവിക നിയമങ്ങൾ തെറ്റിക്കുന്ന ഒരു മനുഷ്യൻ പാപത്തിന്റെ കൂടാരമായിരിക്കും. ദൈവത്തിൽ നിന്ന് എത്ര അകലുന്നുവോ അത്രയും തന്നെ പാപവും സ്വാധീനം ചെലുത്തും. മൂന്നാമത്തെ കാര്യമെന്നത് പാപത്തിന്റെ സുഖമാണ്. പിശാച് ഒരു മനുഷ്യന് നേരെ അഴിച്ചുവിടുന്ന ഏറ്റവും വലിയ ആക്രമണം എന്ന് പറയുന്നത് ലൈംഗിക പാപങ്ങളാണ്. സ്വയംഭോഗം, സ്വവർഗഭോഗം, വ്യഭിചാരം, ബ്ലൂ ഫിലിം, ശരീരം എക്സ്പോസ് ചെയ്യുന്നു തുടങ്ങിയ ഇത്തരത്തിൽ ലൈംഗിക ആക്രമണങ്ങൾ നടത്തുമ്പോൾ പിശാച് അതിൽ പരാജയപ്പെടാറില്ല. ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇന്ന് പിശാച് ഏറ്റവും അധികം പിടിമുറുക്കിയിരിക്കുന്നത് ഈ ജഡിക പാപത്തിലാണ്. ഈ സംഭവത്തിന്റെ തുടക്കം എന്നത് ഉപനാരിയായ സ്ത്രീ വ്യഭിചാരം ചെയ്ത ശേഷം ലേവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയി. നോക്കിക്കേ, ആ പാപം ചെയ്തിട്ട് 4 മാസത്തോളം അവൾ അവളുടെ വീട്ടിൽ തന്നെ കഴിഞ്ഞു. അതിനെക്കുറിച്ച് അവൾക്ക് യാതൊരു വിധത്തിലുമുള്ള പശ്ചാത്താപവും ഉണ്ടായിട്ടില്ല. അതിന്റെ പരിണിത ഫലമോ അതേ പാപത്തിന്റെ എക്സ്ട്രീം ലെവൽ കണ്ടുകൊണ്ടാണ് അവൾ മരിക്കുന്നത്. അതായത് ആദ്യം പാപം ചെയ്തപ്പോൾ അവൾക്കത് സുഖമാണ് നൽകിയത് എങ്കിൽ ആ പാപം തന്നെ അവസാനം അവളുടെ ജീവനെടുത്തു. പാപം ഇങ്ങനെയാണ്, ആദ്യം അത് സുഖമായി തോന്നും, പക്ഷേ അതിനുശേഷം ഉണ്ടാകുന്ന ദുരന്തം വളരെ വലുതായിരിക്കും. ആ സ്ത്രീ വ്യഭിചാരം ചെയ്ത് ലേവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയി. 4 മാസത്തോളം ഒരു പശ്ചാത്താപവുമില്ലാതെ അവിടെ താമസിച്ചു. പക്ഷേ അവളുടെ അവസാനം എങ്ങനെയായിരുന്നു? അതേ പാപം തന്നെ അവളുടെ ജീവനെടുത്തു. ഇനി ഈ സ്ത്രീയെ കൂട്ടമാനഭംഗപ്പെടുത്തിയ ബെഞ്ചമിൻ ഗോത്രത്തിന് എന്ത് സംഭവിക്കുമെന്ന് മുന്നോട്ട് നമ്മൾ കണ്ടോണം. എൻ്റെ സഹോദരങ്ങളെ, എല്ലാ പാപവും അല്പം സുഖം തന്ന് നമ്മളെ മാടി വിളിക്കും. അതോടെ അതിൻ്റെ സ്പിരിറ്റ് നമ്മുടെ ഉള്ളിൽ കയറിക്കൂടും. ചില സ്പിരിറ്റ് തലമുറകൾ വരെയും അറ്റാക്ക് ചെയ്യും. അതായത് ഞാൻ വ്യഭിചാരം ചെയ്താൽ വ്യഭിചാര പിശാച് എന്നിൽ മാത്രമല്ല എൻ്റെ മക്കളിലേക്കും കടക്കും.
അവരിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക്. പക്ഷേ അതിനുശേഷം അത് നമ്മുടെ ജീവിതത്തിൽ ഒരു പിടിമുറുക്കും. ഇതോടെ എല്ലാം നശിപ്പിക്കും. ഇത് കേൾക്കുന്ന കത്തോലിക്കരായിട്ടുള്ളവർ ഇപ്പോൾ തന്നെ കുമ്പസാര കൂട്ടിലേക്ക് ഓടിക്കണം. ഇതര വിശ്വാസികളായിട്ടുള്ളവർ ഏതെങ്കിലും ഒരു പാപത്തിന് നിങ്ങൾ വഴിവെട്ടി കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ പാപം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് വേഗം പശ്ചാത്തപിച്ചോണം. അത് ലൈംഗിക പാപം മാത്രമല്ല, ഏത് പാപമായാലും നിങ്ങളുടെ മുഴുവൻ അനുഗ്രഹത്തെ ബ്ലോക്ക് ചെയ്യുവാൻ പോലും ഈ ഒരു പാപത്തിന് സാധിക്കും. ഇനി നമുക്ക് ഈ സംഭവത്തിന്റെ ബാക്കി കൂടിയൊന്ന് നോക്കാം. 19-ാം അധ്യായം ഒരു ദുരന്തമാണ് എങ്കിൽ 20-ാം അധ്യായം ചോരക്കളിയാണ്. ദൈവിക നിയമങ്ങളോട് മറുതലിക്കുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങൾ. ഈ സംഭവം 19-ാം അധ്യായത്തേക്കാൾ കൂടുതൽ വഷളാകുന്നത് 20-ാം അധ്യായത്തിലാണ്. ഇസ്രായേലിലെ ഗോത്രങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര യുദ്ധമാണ് 20-ാം അധ്യായം പറയുന്നത്. ഇസ്രായേലിലെ 11 ഗോത്രങ്ങളും ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അതിന്റെ എല്ലാ കാരണവും ഇപ്പോൾ നമുക്ക് നന്നായി അറിയാം. പക്ഷേ ഇപ്പോഴും ബെഞ്ചമിൻ ഗോത്രം തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയിട്ടില്ല. ഇസ്രായേലിലെ ഗോത്രങ്ങൾ തമ്മിൽ കൊടൂര യുദ്ധമുണ്ടായി. ആദ്യത്തെ തവണ ഏറ്റുമുട്ടിയപ്പോൾ ബെഞ്ചമിൻ ഗോത്രം വിജയിച്ചു. എന്നാൽ മൂന്നാം ദിവസം 25,100 ബെഞ്ചമിൻ ഗോത്രക്കാർ മരണപ്പെട്ടു. ബെഞ്ചമിൻ ഗോത്രത്തിലെ 600 പുരുഷന്മാർ മരുഭൂമിയിലേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ അവർ ഒഴികെ ബാക്കി എല്ലാവരും ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അത്ര ക്രൂര യുദ്ധമാണ് ആ സമയത്ത് നടന്നത്. 21-ാം അധ്യായത്തിൽ ഈ 11 ഗോത്രങ്ങൾക്കും ബെഞ്ചമിൻ ഗോത്രത്തോട് സഹതാപം തോന്നി. കാരണം അവർ വംശനാശത്തിന്റെ വക്കോളം എത്തി. 600 പുരുഷന്മാർ മാത്രമാണ് ഇനി ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിക്കുന്നത്. അവർക്ക് വിവാഹം കഴിക്കുവാനോ സന്താനങ്ങളെ ഉണ്ടാക്കുവാനോ ബെഞ്ചമിൻ ഗോത്രത്തിൽ ഇനി സ്ത്രീകൾ ആരും ബാക്കിയില്ല. ഇതാണ് അടുത്ത പ്രശ്നം. ലേവ്യന്റെ ഭാര്യയുടെ ദുരന്തത്തോടെ 11 ഗോത്രങ്ങളും തങ്ങളുടെ സ്ത്രീകളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്ത് നൽകില്ലെന്ന് അവർ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. അതായത് ഇനി ആ ഒരു ഗോത്രം ഉണ്ടാകില്ല. ഇസ്രായേലിലെ ഒരു ഗോത്രം എന്നേക്കുമായി നശിക്കാൻ പോവുകയാണ്. വംശനാശം സംഭവിക്കാൻ പോവുകയാണ്. നമ്മളെടുക്കുന്ന ഓരോ മോശം തീരുമാനത്തിനും നമ്മൾ ചിന്തിക്കാത്ത അത്ര അനന്തരഫലങ്ങളുണ്ട്. ബെഞ്ചമിൻ ഗോത്രത്തോടുള്ള ദേഷ്യത്തിൽ അവരെ മുഴുവൻ കൊല്ലുക എന്നത് അവരെടുത്ത ഏറ്റവും തെറ്റായ ഒരു തീരുമാനമായിരുന്നു. ഇപ്പോൾ ആ തീരുമാനത്തിന്റെ അനന്തരഫലം വന്നിരിക്കുന്നു. ഒരു തെറ്റായ തീരുമാനം മറ്റൊരു തെറ്റിലേക്ക് നയിക്കും. രണ്ട് കൂട്ടരും എടുത്ത മോശം തീരുമാനത്തിന്റെ ഫലം ഇപ്പോൾ രണ്ട് കൂട്ടരും അനുഭവിക്കുകയാണ്. ലിസൺ, നിങ്ങളിപ്പോൾ ഒരു പാപം ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാപം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. പാപം നിങ്ങൾക്ക് ഒരു സുഖം തരുന്നു. പക്ഷേ പാപത്തിന്റെ അനന്തരഫലം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയില്ല. പാപത്തിന്റെ അനന്തരഫലം വേദനയുള്ളതായിരിക്കും. ഇനി ഇതിനിവർ പരിഹാരം കാണുവാൻ ശ്രമിക്കുന്നതാണ് തുടർന്ന് കാണുന്നത്. ഇസ്രായേൽക്കാർ യാബേഷ് ഗിലെയാദ് എന്ന സ്ഥലത്തേക്ക് പോയി അവിടെ ഒരു യുദ്ധം നടത്തി. അവിടെ കന്യകമാരായ 400 സ്ത്രീകളെ പിടിച്ച് ബെഞ്ചമിൻ ഗോത്രത്തിലെ 600 പുരുഷന്മാരിൽ 400 പേർക്ക് കൊടുത്തു. ഈ 400 പുരുഷന്മാർക്ക് ഇപ്പോൾ കുടുംബമുണ്ടായി. പക്ഷേ ഇപ്പോഴും പ്രശ്നം അവസാനിക്കുന്നില്ല. ബെഞ്ചമിൻ ഗോത്രത്തിലെ 600 പുരുഷന്മാരിൽ 400 പേർക്ക് മാത്രമേ കുടുംബമായിട്ടുള്ളൂ. ഇനിയും 200 പേര് ബാക്കിയാണ്. ഈ 200 പേർക്ക് ഭാര്യമാരെ നൽകുവാൻ വീണ്ടും മറ്റൊരു തെറ്റിലേക്ക് അവർ നയിക്കപ്പെടുകയാണ്. ഇസ്രായേൽക്കാർ വീണ്ടും ഒന്നിച്ചുകൂടി നമ്മുടെ പെൺമക്കളെ ബെഞ്ചമിൻ ഗോത്രത്തിലെ ആർക്കും വിവാഹം ചെയ്ത് നൽകില്ലെന്ന് അവർ നേരത്തെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർ വീണ്ടും തെറ്റായ തീരുമാനങ്ങളിലേക്ക് പോവുകയാണ്. അതായത് അവർ ബെഞ്ചമിൻ ഗോത്രക്കാരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ ഗോത്രത്തിൽ നിന്ന് പെണ്ണ് തരില്ല എന്ന് ഞങ്ങൾ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു ഉത്സവം വരുന്നുണ്ട്. അവിടെ ഞങ്ങളുടെ ഗോത്രത്തിലുള്ള സ്ത്രീകൾ നൃത്തം ചെയ്യുവാൻ വേണ്ടി വരും. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് നേരിട്ട് അവരെ നിങ്ങൾക്ക് തരുവാൻ പറ്റില്ല. പകരം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ കണ്ടെത്തി ബെഞ്ചമിൻ ഗോത്രത്തിലേക്ക് തട്ടിക്കൊണ്ടുപോവുക. അവർ നിങ്ങളുടേതായിരിക്കും. ഞങ്ങളായിട്ട് അവരെ നിങ്ങൾക്ക് തരാത്തതിനാൽ ഞങ്ങളുടെ പ്രതിജ്ഞയിൽ ഞങ്ങൾ സ്വതന്ത്രരാകുകയും ചെയ്യും. അങ്ങനെ ആ ഉത്സവം വന്നെത്തി. ബെഞ്ചമിൻ ഗോത്രത്തെ 200 പുരുഷന്മാരും അതിന് തയ്യാറായി.
നൃത്തം ചെയ്യാനെത്തിയവരിൽ നിന്ന് 200 സ്ത്രീകളെ അവർ തട്ടിക്കൊണ്ടുപോയി വിവാഹം ചെയ്തു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിന്റെ ലാസ്റ്റ് 3 അധ്യായങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നാം എന്തൊക്കെയായി സംഭവിക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊക്കെ അല്പം ഭ്രാന്തമായ സംഭവങ്ങളായി തോന്നാമെങ്കിലും ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു മാറിയതിന്റെ പരിണിത ഫലമായി സംഭവിച്ചതിന്റെ ചരിത്രമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് വിവരിച്ചത്. ഒരു തെറ്റായ തീരുമാനം മറ്റൊരു തെറ്റായ തീരുമാനത്തിലേക്ക് നയിച്ച് ഒരു സമൂഹത്തെ പോലും ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലേ? വ്യഭിചാര പിശാച് എത്രയോ അപകടകാരിയാണ് എന്ന് നിങ്ങൾ ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കണം. ബെഞ്ചമിൻ ഗോത്രത്തിലെ എല്ലാവരും ഈ പാപത്തിലായിരുന്നില്ല. എന്നാൽ യുദ്ധത്തിൽ അവരെല്ലാവരും തന്നെ മരിച്ചു. ഒന്നും രണ്ടുമല്ല, 25,000-ലധികം വരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരാണ് ഒരു വശത്ത് മരിച്ചു വീണത്. മറുവശത്ത് വേറെയും ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വ്യഭിചാര ദുർഭൂതം എന്ന പിശാച് ഒരു സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു ഡീമോണിക് സ്പിരിറ്റ് വ്യഭിചാരം, സ്വയംഭോഗം, സ്വവർഗഭോഗം, അശുദ്ധി തുടങ്ങിയ പാപത്തിലൂടെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കയറിക്കൂടിയാൽ പിന്നീട് ആ സ്പിരിറ്റ് ഭാവിയിൽ ഉണ്ടാക്കുന്ന നാശം തലമുറയെ പോലും ബാധിക്കുന്ന ഒന്നാണ്. ഇൻസ്റ്റാഗ്രാമിലും മറ്റും എക്സ്പോസ് ചെയ്ത് ലൈക്കിനും ഷെയറിനും വേണ്ടി ശരീരം കാണിച്ച് നടത്തിക്കൂട്ടുന്ന ലൈംഗിക വൈകൃതങ്ങൾ കൊണ്ട് ഒരൊറ്റ ആത്മാവെങ്കിലും നരകത്തിൽ പോകുവാൻ ഒരു വ്യക്തി കാരണമായി തീർന്നാൽ ആ ഒരൊറ്റ കാരണം മതി. ആരാണോ ആ എക്സ്പോസ് ചെയ്ത് ലൈക്കിനും ഷെയറിനും വേണ്ടി പോസ്റ്റ് ചെയ്തത് ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കില്ല. പക്ഷേ ബാക്കിയെല്ലാം ദൈവത്തിന്റെ കരുണയാണ്. ഈവിൾ സ്പിരിറ്റ് എല്ലാം തന്നെ രക്തദാഹികളാണ്. ബന്ധങ്ങൾ നശിപ്പിക്കുക, തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കുക, പ്രാർത്ഥന മുടക്കുക, ദൈവാരാധനയിൽ നിന്ന് അകറ്റുക, ദൈവത്തെ കുറ്റം പറയാൻ പ്രേരണ നൽകുക, അമിതമായ ലൈംഗിക ദാഹം നൽകുക, അതൃപ്തി നൽകുക, പാപബോധം നഷ്ടമാക്കുക, എന്ത് തെറ്റ് ചെയ്താലും ദൈവം ക്ഷമിച്ചോളുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീണ്ടും വീണ്ടും പാപം ചെയ്യിക്കുക, മുൻകോപം വർദ്ധിപ്പിക്കുക, ആക്രമണ സ്വഭാവം ഉണ്ടാക്കുക, എന്തിനോട് എതിരിടുക, അംഗീകരിക്കാതെ മറുതലിക്കുക, മാതാപിതാക്കളും മക്കളും തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹമുണ്ടാക്കുക തുടങ്ങി നിരവധി കാരണങ്ങൾ ഇതിനുദാഹരണമായിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു വ്യക്തി ചെയ്താൽ ആ വ്യക്തിയിൽ നിന്ന് മാത്രമല്ല ആ വ്യക്തിയുടെ തലമുറകളിലേക്ക് പോലും ബാധിക്കപ്പെടാം. നമ്മുടെ മുൻ തലമുറയെ ഈ പാപത്തിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളിലേക്കും വന്ന് ഈ പറഞ്ഞ ഉദാഹരണങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിലും അലയടിക്കുന്നുണ്ടാകാം. ഈ കാര്യങ്ങൾ ഏറെക്കുറെയും ഇപ്പോൾ ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ബെഞ്ചമിൻ ഗോത്രത്തിലെ ഭൂരിഭാഗം ആളുകളും മരിച്ചു. യാബേഷ് ഗിലിയാദ് പ്രദേശത്തുള്ളവരും കുറേയധികം ആളുകൾ മരിച്ചു. അവരുടെ സ്ത്രീകളെ പിടിച്ച് ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരായി കൊടുത്തു. സ്വന്തം ഗോത്രത്തിലെ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകാൻ കൂട്ടുനിന്നു. തെറ്റായ തീരുമാനങ്ങളെടുത്ത് എത്രയോ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. ലൂക്കാ സുവിശേഷത്തിൽ 11:26 പറയുന്നു, അപ്പോൾ അവൻ പോയി തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് 7 അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുന്നു എന്ന്. ഒരു വ്യഭിചാര പിശാച് കയറിക്കൂടി എന്തൊക്കെ നാശമാണ് വരുത്തി വെച്ചത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 19-ാം അധ്യായം തുടങ്ങുന്നതും അവസാനത്തെ അധ്യായമായ 21-ാം അധ്യായം അവസാനിക്കുന്നതും ഒരേ കാര്യം പറഞ്ഞുകൊണ്ടാണ്. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു എന്ന്. പക്ഷേ ഒന്നുകൂടി പറയുന്നുണ്ട്, ഓരോരുത്തനും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നു എന്ന്. അതായത് എനിക്കൊരു ശരി, അവനൊരു ശരി, അവൾക്കൊരു ശരി, 10 ശരികളുള്ളിടത്ത് യുദ്ധമുണ്ടാകുമെന്ന് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. ഇങ്ങനെ താൻ താങ്കളുടെ ശരികളുടെ പിന്നാലെ പോകാതിരിക്കുവാനാണ് ദൈവം അവർക്കൊരു നിയമം നൽകിയത്. എന്നാൽ ആ നിയമം അവർ മറന്നു.
ദൈവത്തെ പോലും മറന്നു. ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകലുമ്പോൾ അവിടെ പിശാച് രംഗപ്രവേശനം ചെയ്യും. പിന്നെ നിയന്ത്രണം മുഴുവൻ അവൻ ഏറ്റെടുക്കും. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഓർത്തുകൊള്ളുക, പാപം ചെയ്യണമോ വേണ്ടയോ എന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിനുശേഷം ഒരു പരിണിത ഫലമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നല്ല മുട്ടം പണി. അത് വന്നില്ലല്ലോ എന്നോർത്ത് ആശ്വസിക്കേണ്ട. താമസിക്കും തോറും അതിൻ്റെ കട്ടി വലുതായിരിക്കും. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് അവൻ്റെ ആരോഗ്യമാണ്. ആരോഗ്യമുള്ളപ്പോൾ ശരീരത്തിന് സുഖഭോഗം നൽകിയ ഈ പാപങ്ങൾ തന്നെ നാളെ ശരീരത്തെ കാർന്നു തിന്നും. അളന്നു തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത വിധം അവ അനന്തര ഫലങ്ങൾ കൊണ്ടുവരും. ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളുടെ തീരുമാനങ്ങളിൽ തെറ്റുപറ്റരുത്. എന്ത് തീരുമാനങ്ങളുണ്ടെങ്കിലും അത് ദൈവത്തോട് അനുവാദം ചോദിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. ഞാനൊരു തെറ്റായ തീരുമാനം എടുത്തുപോയി, അല്ലെങ്കിൽ ഞാൻ ഇത്തരമൊരു പാപം ചെയ്തു പോയി എന്നോർത്ത് മനസ്സ് തളരരുത്. റോമ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ദൈവമേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ഈ പാപം ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ ഇന്ന തീരുമാനം തെറ്റായിരുന്നു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ ഇനി തെറ്റ് ചെയ്യില്ല എന്ന് ഏറ്റുപറച്ചിൽ പോലും ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ് എന്ന് ഓർക്കുക. സകല തെറ്റുകളെയും നന്മ കൊണ്ട് ശരിയാക്കുവാൻ കഴിവുള്ളവനാണ് ദൈവം. എടുത്ത തീരുമാനങ്ങൾ മാറ്റുവാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ ഇനിയുള്ള യാത്രയിൽ എല്ലാ കാര്യങ്ങളും ദൈവത്തോട് അനുവാദം ചോദിച്ച് ചെയ്യുവാൻ തുടങ്ങുക. ദൈവത്തോട് ഇനി എന്ത് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കാമെങ്കിൽ സകല കാര്യങ്ങളും പറഞ്ഞു തന്ന് ദൈവം വഴി നടത്തും. ഈശോ അനുവദിച്ചാൽ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria. Shalom അലൈഖീം.